പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ചെമ്മലശ്ശേരി കിളിക്കുന്ന് കാവിലെ ഉത്സവം സമാപിച്ചു. തൂതപ്പുഴയിൽ ആറാട്ടും വിവിധ കമ്മിറ്റികളുടെ പൂരം വരവും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ഉടൻ തന്നെ ആറാട്ടിന് കുന്തിപ്പുഴയിലേക്ക് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആറാട്ടിന്.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 14-ന് ആരംഭിച്ച ചുറ്റുവിളക്ക് ആഘോഷത്തിന് പരിസമാപ്തി കുറിച്ച് നടന്ന 6 ദിവസത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങി. പള്ളിവേട്ട കഴിഞ്ഞ് പള്ളിയുറക്കത്തിലായ ദേവിയെ രാവിലെ കക്കുന്ന് ദേശപ്രതിനിധി കണക്രായി പി അയ്യപ്പൻ, കോടിയിൽ നാണു എന്നിവരുടെ നേതൃത്വത്തിൽ പശുക്കുട്ടിയെ കണി കാണിച്ച് പള്ളി ഉണർത്തിയതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ചെമ്മല കാവുവട്ടം ഭാഗങ്ങളിലെ ദേശഭൂതങ്ങൾ കാവുകയറിയതോടെ ഭഗവതി ആറാട്ടിനായി കുന്തിപ്പുഴയിലേക്ക് എഴുന്നള്ളി. ഭക്തജനങ്ങൾ നാമജപ ഘോഷയാത്രയായി ആറാട്ട് എഴുന്നള്ളിപ്പിനെ അനുഗമിച്ചു. വട്ടമിട്ട് പറന്ന കൃഷ്ണപരുന്തിന്റെ സാന്നിധ്യത്തിൽ നടന്ന ആറാട്ടിൽ തട്ടകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രമുറ്റത്ത് നടന്ന മെഗാ പഞ്ചവാദ്യത്തിന് കോട്ടയ്ക്കൽ രവി, പല്ലാവൂർ ശ്രീധരൻ മാരാർ, തിരുവില്വാമല ഹരി, തൃത്താല ശ്രീനി, പാലൂർ നാരായണൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെ വൈകിട്ട് നടന്ന കാഴ്ച ശ്രീവേലയ്ക്ക് കക്കാട് രാജപ്പൻ മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം നടന്നു.